തൃശൂരിൽ പ്രായമായ സ്ത്രീയെ ഒന്നര ദിവസം ഓൺലൈനിൽ വീഡിയോ കോളിൽ ബന്ദിയാക്കി ഓൺലൈൻ തട്ടിപ്പ്. പോലീസ് വസ്ത്രം ധരിച്ച വീഡിയോ കോളിൽ എത്തിയ ആളാണ് പണം തട്ടിയത്. മേലൂർ സ്വദേശി ട്രീസയാണ് തട്ടിപ്പിന് ഇരയായത്. ട്രീസയുടെ ഐഡിയ സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചുവെന്നും പോലീസ് നടപടിയാണെന്നും പറഞ്ഞാണ് 40,000 രൂപ തട്ടിയെടുത്തത്. സന്ദീപ് കുമാർ എന്നയാൾ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി സമ്പാദിക്കുന്ന പണത്തിന്റെ വിഹിതം വിദേശ രാജ്യങ്ങളിൽ നിന്നും ട്രീസയുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുണ്ടാക്കിയ അക്കൗണ്ടിലേക്ക് അയക്കുന്നു എന്ന് തങ്ങൾ കണ്ടെത്തിയെന്നായിരുന്നു പോലീസ് വേഷത്തിലെത്തിയ ആൾ പറഞ്ഞത്. വീഡിയോ കോളിൽ പോലീസ് വേഷം ധരിച്ചെത്തിയ അക്കൗണ്ടിലേക്ക് 2,60,000 രൂപ പണം കൈമാറാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ട്രീസ ചെക്ക് എഴുതി ബാങ്കിൽ നൽകിയെങ്കിലും KYC ചെയ്യാത്ത അക്കൗണ്ട് ആയതിനാൽ ബാങ്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ വിസമ്മതിച്ചു. തുടർന്ന് തട്ടിപ്പുകാർ നൽകിയ വിവിധ UPI നമ്പറുകളിലേക്കായി 40,000 രൂപ അയച്ചു കൊടുക്കുകയായിരുന്നു. വീട്ടിലെ മുറിക്ക് പുറത്ത് ഇറങ്ങരുതെന്നായിരുന്നു തട്ടിപ്പ് നടത്തിയയാളുടെ നിർദ്ദേശമെന്നും ട്രീസ പറയുന്നു. ഇവരുടെ മക്കൾ വിദേശത്തായതിനാൽ ഒരു ബന്ധു മാത്രമാണ് വീട്ടിലൊപ്പമുള്ളത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ട്രീസ വ്യക്തമാക്കി.
ഇത് ചേച്ചിയോട് ഫോണിൽ വീഡിയോ കോൺഫറൻസിലാണ് സംസാരിക്കുന്നത്.
വീഡിയോ കോൺഫറൻസിങ്, വീഡിയോ ഓൺ ചെയ്തു.
സംസാരിക്കുന്നത്. ഇവർ ഈ സംസാരിക്കുന്നത് ഏത് വേഷത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഫുൾ ഒരു SIയുടെ ഫുൾ ഡ്രസ് യൂണിഫോം.
ഓ, അത് ശരി.
നമ്മൾ ആരും കണ്ടാൽ തിരിച്ചറിയത്തില്ല. അതായത് ഇവരിങ്ങനത്തെ ഓരോ ആൾക്കാരാണ്, ഓൺലൈൻ തട്ടിപ്പുകാരാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ആ.
കാരണം എനിക്ക് ആൾക്കാരെ എല്ലാം അറിയാം. ഞാൻ ഇത്രയും കാലവും നോർത്ത് ഇന്ത്യ ജീവിച്ചതാണ്, എനിക്ക് നല്ലപോലെ എല്ലാം അറിയാം.
ഓ.
പക്ഷെ ഇവരിൽ എനിക്കൊരു സംശയവും വന്നില്ല, യാതൊരു സംശയവും വന്നില്ല.
ഓ, അത് ശരി.
സത്യമാണ് ഇവർ പറയുന്നത് എന്നുള്ളതിലായിരുന്നു. അങ്ങനെയാണ് ഒരുക്കം ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് സംസാരിച്ച് വന്നു. ഫോൺ എൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു, എൻ്റെ FDയുടെ നമ്പർ ചോദിച്ചു.
ആ.
ഞാൻ എല്ലാവരോട് പറഞ്ഞു, എല്ലാ നമ്പറുകളും കൊടുത്തു.
എല്ലാ നമ്പറുകളും കൊടുത്തു.
അവർ പറഞ്ഞു അത് നിങ്ങളുടെ ഈ അപ്പം ഞാൻ അക്കൗണ്ടെല്ലാം കൊടുത്തല്ലോ.
ഉം.
അക്കൗണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഈ പൈസ എല്ലാം നിങ്ങളൊരു കാര്യം ചെയ്, ഇത് ഗവൺമെന്റിന്റെ ഇതിലോട്ട് മാറ്റുക, കാരണം അല്ലെങ്കിൽ സന്ദീപ് അടിച്ചു മാറ്റും പൈസ.
ആ. നിങ്ങളുടെ പൈസ ഒക്കെ. ഓ.
അതുകൊണ്ട് ആ പൈസ ഇങ്ങോട്ട് മാറ്റുക, ഇതെല്ലാം ക്ലിയർ ആയി കഴിയുമ്പം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ തിരിച്ചിടും ഗവൺമെന്റ്.
ഓ.